ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു മോൺസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കിഡിലൻ ത്രില്ലർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫൺ മൂഡിലുള്ള ഒരു പീരീഡ് ഡ്രാമാറ്റിക് സിനിമയാണ് പറയുന്നത്. monstrum എന്നാണ് സിനിമയുടെ പേര്. 1517 ആ ഒരു സമയത്താണ് ഈ ഒരു സിനിമ നടക്കുന്നത്. ഒരു പീരീഡ് ഡ്രാമ, ഒരു കൊറിയൻ സിനിമയാണ്. ഒരു കൊറിയൻ രാജവംശവും അങ്ങനത്തെ കുറേ സെറ്റപ്പും ഒക്കെയാണ് സിനിമയിലുള്ളത്. അവിടെ മുഴുവനായിട്ട്, ആ നാട്ടിൽ മുഴുവനായിട്ട് പ്ലേഗ് എന്ന് പറഞ്ഞ രോഗം പടർന്നു പിടിക്കുകയാണ്. അപ്പോൾ ആളുകളെല്ലാവരെയും കൊന്നുകളയുന്നു, നിഷ്കരണം. ഇത് പിടിപെട്ട എല്ലാവരെയും ഭടന്മാരും അവിടുത്തെ ആളുകളൊക്കെ കൊന്ന് തള്ളുകയാണ്. അപ്പോൾ ഒരു കുട്ടിയും ഒരമ്മയും ഉണ്ടാകും. അപ്പോൾ അവരെ മാത്രം കൊല്ലുന്ന സമയത്ത് അവിടുത്തെ ഒരു ചീഫ് കമാൻഡർ വന്നിട്ട് അത് തടയുകയാണ്. അങ്ങനെ ഇവരെ രാജാവിന് മുമ്പിൽ ഹാജരാക്കുന്നു. പിന്നീട് ഈ ഒരു കുട്ടിയുടെ എന്താ പറയുക, മേൽനോട്ടം, ആ കുട്ടി അനാഥമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെ എടുത്തു വളർത്തുകയാണ് നമ്മുടെ ചീഫ് കമാൻഡർ. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് പ്ലേഗ് പടർന്നിട്ടുണ്ടാവും, കുട്ടിയെ അങ്ങനെ അടുപ്പിക്കരുതെന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും നോക്കാതെ തന്നെ ഈ ചീഫ് കമാൻഡർ കുട്ടിയെ ഏറ്റെടുത്തുകൊണ്ട് ഒരു അവിടുത്തെ പദവിയൊക്കെ, സൈന്യാധിപൻ്റെ പദവിയൊക്കെ രാജിവെച്ച് ഒരു കാട്ടിലേക്ക് പോയി അവിടെ ആ കുട്ടിയുമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ നാട്ടിലിങ്ങനെ പ്ലേഗും കാര്യങ്ങളൊക്കെ പടരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 10-20 കൊല്ലം കഴിഞ്ഞു, കുട്ടി വളർന്നു വലുതായി. 10 വർഷം കഴിഞ്ഞു. അപ്പോൾ കുട്ടി വളർന്നു വലുതായി, ഒരു ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയായി. അങ്ങനെ സൈന്യാധിപൻ ചീഫാണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റിക്കാർ ഇതാണെന്നോ ഒന്നും തൻ്റെ സ്വന്തം മകളെപ്പോലെയാണ് ഇയാൾ ഈ പെൺകുട്ടിയെ വളർത്തുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ചീഫ് ഇങ്ങനെ കാട്ടിൽ ഒളിച്ച് താമസിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊട്ടാരത്തിൽ നിന്നും കുറച്ച് ആളുകൾ വന്നിട്ട് ചീഫിനെ തേടി വരികയാണ്. അങ്ങനെ ചീഫ് പറയുകയാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് കൊട്ടാരത്തിലേക്ക് വരാനൊന്നും താല്പര്യമില്ല, എനിക്ക് എൻ്റെ ചെറിയൊരു കുടുംബം, എൻ്റെ ചെറിയൊരു ലോകം, അതാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുകയാണ്. അപ്പോൾ ആ തേടി വന്ന ആ ഒരു ഭടൻ പറയുകയാണ്, നാട്ടിൽ ഇപ്പോഴും പ്ലേഗ് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം അവർ കണ്ടുപിടിച്ചു. നാട്ടിലൊരു വലിയൊരു മോൺസ്റ്ററുണ്ട്, അതായത് ഒരു ഭീകരജീവി, ഒരു ഏലിയനെ പോലെ വലിയൊരു ആനേനെക്കാളും കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ജീവി. ഈ ജീവിയാണ് പ്ലേഗ് പടർത്തുന്നത്. അപ്പോൾ ഈ ജീവിയെ കണ്ടുപിടിച്ച് കൊന്നു കളഞ്ഞാൽ പ്ലേഗ് നിർത്തുന്നത് തടയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാജാവ് ഒരു സഹായം ചോദിച്ചിട്ടാണ് ചീഫിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി സഹായം ചോദിച്ച് വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ എന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ കുറച്ച് മനസ്സില്ലാ മനസ്സോടുകൂടെ ചീഫ് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ചീഫും ചീഫിൻ്റെ കൂട്ടാളിയും പിന്നെ കുറച്ച് മറ്റു ഭടന്മാരും എല്ലാവരും കൂടെ ഈ ഒരു ഭീകരജീവിയെ, ഈ മോൺസ്റ്ററിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അതാണ് ഈ സിനിമയിലുള്ളത്. ശരിക്കും അവർ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നതൊക്കെ മരണപ്പെട്ട് കിടക്കുന്നതൊക്കെ കാണുന്നുണ്ട്, ശവശരീരങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നോക്കുന്ന സമയത്ത് ആരൊക്കെയോ കുത്തി ഭയങ്കരമായിട്ടുള്ള ആഴത്തിലുള്ള ഒരു ആയുധം കുത്തി ഇറക്കിയതുപോലുള്ള ഒരുപാട് ശരീരത്തിൽ പാടുകളും മുറിവുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അവരെപ്പോഴും ഈ മോൺസ്റ്ററിനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവർ പറയാണ്, ചിലപ്പോൾ ഈ മോൺസ്റ്റർ ഇല്ലായിരിക്കും, ചിലപ്പോൾ ഈ മോൺസ്റ്ററിൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ കൂട്ടക്കൊല എല്ലാവരെയും കൊന്നു കളയുകയാണെന്നൊക്കെ ഇവർ ഡൗട്ട് അടിക്കുന്നുണ്ട്. ആ ഒരു സസ്പെൻസ് ഈ ഒരു സിനിമയുടെ ഒരു ലെവൽ വരെ കൊണ്ടുപോകുന്നുമുണ്ട്. അതായത് മോൺസ്റ്റർ ഉണ്ടോ അല്ലെങ്കിൽ ശരിക്കും ഇത് മറ്റു ചില ആളുകളൊക്കെ ചെയ്യുന്നതാണോ എന്നുള്ള ലെവലിൽ ഇങ്ങനെയാണ് സിനിമ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തമ്പനയിലൊക്കെ ഇട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഓൾറെഡി മോൺസ്റ്റർ ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഈ സിനിമയിൽ ഒരു സെക്കൻഡ് ഹാഫിൽ പിന്നെ മോൺസ്റ്ററിനെ കാണിക്കുന്നുണ്ട്. മോൺസ്റ്റർ ഒറിജിനലി ഉണ്ടെന്നും ആ മോൺസ്റ്ററിനെ ഇവരെല്ലാവരും കൂടെ എങ്ങനെ കീഴ്പ്പെടുത്തുമെന്നും ആ സമയത്തുള്ള രാജഭരണത്തിലുണ്ടാകുന്ന കുറച്ച് തരികിടകളും ഒക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒരു കിട്ടിലൻ എന്താ പറയുക, ഒരു ത്രില്ലർ മോഡലുള്ള ഒരു ആക്ഷൻ മോഡലുള്ള ഒരു സിനിമയാണ്. കുറച്ച് ഫണ്ണും കുറച്ച് അധികം ചിരിക്കാനൊക്കെയുള്ള ഒരു നോർമൽ പടമാണ് monstrum എന്ന ഈ 2018 ഇറങ്ങിയ സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.